മിയ. അവളെ അച്ഛനമ്മ അമേരിക്കയിലായിരുന്നു. അവൾ നാട്ടിൽ നിന്നിട്ട് പഠിക്കണ്ടായിരുന്നു പാപ്പൻ്റെ വീട്ടിലെ. പിന്നെ ഞങ്ങളുടെ ഇഷ്ടം നാട്ടിൽ മൊത്തം പാട്ടായി. അവളുടെ വീട്ടുകാർ അമേരിക്കയിലേക്ക് കൂട്ടി കൊണ്ടുപോയി. പിന്നീട് കുറച്ചാൾ കഴിഞ്ഞ് ചിന്തിച്ചപ്പോഴേക്ക് മനസ്സിലായത് അവളെന്നെ തേക്കുക എന്നുള്ള കാര്യം. അവൾക്ക് അമേരിക്കയിൽ നിന്ന് പഠിക്കാനായിരുന്നു ഇഷ്ടം. എന്നെ അവളെന്നെ പ്രേമിക്കണ പോലെ അഭിനയിക്കുന്നടാ.
Acting acting.
എനിക്കതിൽ വിഷമമൊന്നുമില്ല കേട്ടാ.
ചേട്ടാ കണ്ണു കൊടുത്തിട്ട് ഏഴാമത്തെ കഥ പറയും. അതിനാര് കരഞ്ഞു? അച്ചടാ.
ഏഴാമത്തെ ആളുടെ പേര് സുഭദ്ര. അവളാണെങ്കിൽ കട്ട കലിപ്പത്തിയായിരുന്നു. അവളൊരു ആമ്പിള്ളേർ പെമ്പിള്ളേർ നോക്കില്ല, അവരെയൊക്കെ നെഞ്ചിൽ കുത്തി പിടിച്ചിട്ട് അവൾ സംസാരിക്കുക. അത്രയും കലിപ്പത്തിയായിരുന്നു. ഞാൻ അവളുടെ മുന്നിൽ പോയിട്ട് ധൈര്യം സംഭരിച്ച് ഞാൻ പറഞ്ഞു, എനിക്കെന്നെ ഭയങ്കര ഇഷ്ടമാണ്, I love you എന്ന്. അവളെ അന്നവരെ അവളുടെ മുഖത്ത് കാണുന്ന എന്താ നാണം നാളൊക്കെ ഒഴുകിക്കുന്നുണ്ട്. അവൾ നാണിച്ച് പോയടാ. അവൾ നാണിക്കുമ്പോൾ അവളുടെ മുഖം കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ അവൾ തിരിച്ചെൻ്റെ അടുത്ത് ഇഷ്ടമെന്ന് പറഞ്ഞു. പിന്നെ അവളും ഞാനും കൂടി ഒരു ദിവസം ഒരു റൂമിൽ നിന്നു. അപ്പോൾ ഞങ്ങൾ നിന്ന സമയത്ത് ഞാൻ അവളെ നൈസായിട്ട് ഒരു ഫ്രഞ്ച് കിസ് അടിച്ച്. പക്ഷെ എനിക്കൊരു തെറ്റ് പറ്റി പോയടാ. ഞാൻ ആ ഹാൻഡ്സ് വെക്കണ സമയമായിരുന്നു. കിസ് അടിച്ച് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ എൻ്റെ ജപ്പാൻ കിക്ക് ചെയ്തിട്ട് പോയടാ. അതും അങ്ങനെ ബ്രേക്കപ്പായി.
അപ്പൊ എട്ടാമത്തെ Breakup സ്റ്റോറിയോ?
എട്ടാമത്തെ ആൾ നിവേദ്യ മിസ്. പിന്നെ ടീച്ചറിനൊക്കെ ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രായത്തിൻ്റെ ഒരു ഇതാണ്. പക്ഷേ ഞാൻ ടീച്ചറുടെ അടുത്ത് ഇഷ്ടം തുറന്നു പറഞ്ഞു. ടീച്ചർ പറഞ്ഞു പോയി പഠിക്കട മോനെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ടീച്ചർ റിപ്ലൈ തരാണ്ടായപ്പോൾ ഞാൻ ടീച്ചറുടെ വീടിൻ്റെ മതിൽ ചാടി ടീച്ചറുടെ അടുത്ത് ചെന്നപ്പോൾ ടീച്ചർ ലൈറ്റർ കത്തിച്ച് നിൽക്കും. നല്ല നിലാവ് ഉണ്ടായിരുന്നു അന്ന്. ടീച്ചർ മുഖം ഭയങ്കര രസമായിരുന്നു. അത് ഞാൻ ടീച്ചറെന്നല്ല നിവേദ എന്ന് വിളിച്ച് നോക്കി. എടാ നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. എനിക്കിന്ന് ഇഷ്ടം നീ പറയാതെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞാൻ പറയാം ചെല്ലുന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്നു. പിന്നെ ടീച്ചർ പിറ്റേ ദിവസം പറഞ്ഞ ഒരു ആക്സിഡൻ്റ് ആയിട്ട് കോമയിലേക്ക്. പിന്നെ ടീച്ചറെ കല്യാണം കഴിഞ്ഞടാ.
ഇതെവിടെ കേട്ടിട്ടുണ്ടല്ലോ, ഇത് പ്രേമല്ലേ?
അത് അൽഫോൺസ് പുത്രൻ്റെ അടുത്ത് വന്നിട്ട് വാങ്ങിച്ചടാ. പിന്നെ അത് പ്രേമം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി. ഞാൻ അതുവരെ കണ്ടിട്ടൊന്നുമില്ലടാ. എനിക്ക് ഭയങ്കര വിഷമം അത്. അത് ഓർക്കുമ്പോൾ തന്നെ നെഞ്ചിലിങ്ങനെ പടപടപ്പാ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ സ്കൂളിലേക്ക് മാറിയിട്ട് ഞാൻ ഇങ്ങോട്ട് എത്തിയത്.
അപ്പൊ ടീച്ചർ ഒമ്പതാമത്തെ Breakup സ്റ്റോറിയോ?
പിന്നീട് ഞാൻ നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്നതിന് ശേഷം എൻ്റെ അടുത്ത് വിജീഷ പി എൻ്റെ അടുത്ത് ഇഷ്ടമെന്ന് പറഞ്ഞു. അതിന് മുമ്പ് ഞാൻ അവളുടെ അനിയനായിട്ട് ഭയങ്കര കണക്ഷനായിരുന്നു. പിന്നെ അത് അവൾ അറിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു എൻ്റെ അനിയനായിട്ടുള്ള കണക്ഷൻ വിടാണെങ്കിൽ മാത്രമേ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അനിയനായിട്ടുള്ള കണക്ഷൻ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതങ്ങനെ ബ്രേക്കപ്പായി.
അനിയന്റെ പേരെന്താന്ന് പറഞ്ഞ?
അനിയൻ്റെ പേര് വിജീഷ് പി പി.
അപ്പൊ എന്റെ ചേച്ചീനാണോ നിങ്ങൾ നോക്കിയേ?
അത് നീ തന്നെ, നീയായിട്ടുള്ള കൂട്ടുകാരനാണ് ഞാൻ എൻ്റെ ചേച്ചിനെ വേണ്ടെന്ന് വെച്ചേ.
അണ്ണാന്ന് വിളിച്ച് നാക്കൊണ്ട്.
പത്താമത്തെ വീണ്ടും രശ്മി.
വിണ്ടരശ്മിയാ?
വീണ്ടും രശ്മി അല്ല, വീണ്ടും രശ്മി.